കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശികളായ ദമ്പതികൾക്ക് ഇനിയും സർക്കാർ സഹായം ലഭ്യമായില്ലെന്ന് പരാതി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലായിരുന്നു കാട്ടാന ആക്രമണത്തിൽ ഇരുവർക്കും പരിക്കേറ്റത്. ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന് രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും പരിക്കേറ്റ ദമ്പതികൾ സർക്കാർ സഹായം കാത്തിരിക്കുകയാണ്.
ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രിയിൽ കന്നിമല ടോപ്പ് ഡിവിഷനിലുണ്ടായ കാട്ടാന ആക്രമണത്തിലായിരുന്നു ഐസിക് രാജ, ഭാര്യ രജനി എന്നിവർക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ അന്ന് പ്രദേശവാസിയായ സുരേഷ് കുമാർ മരണപ്പെടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും പരിക്ക് സംഭവിച്ച ഐസിക് രാജയ്ക്കും ഭാര്യ രജനിക്കും ഇനിയും സർക്കാർ സഹായം ലഭ്യമായിട്ടില്ലെന്നാണ് പരാതി.
இப்போதைக்கு பார்த்தீங்கன்னா எங்களுக்கு ரெண்டு மாதம் ஆச்சு. ரெண்டு மாதம் ஆகியும் என் மனைவியும் சரியாக வேலைக்கு போக முடியல. நானும் இது வரைக்கும் வேலைக்கு போகலை. கையெல்லாம் பயங்கர வலி, தூக்க முடியல. ஃபாரஸ்ட்டு வந்துட்டு இது வரைக்கும் வந்துட்டு எங்களுக்கு ஹாஸ்பிட்டலில் இருக்கும்போது வந்து பார்த்துட்டு போனாங்க. டிஸ்சார்ஜ் பண்ணதுக்கு முத நாள் வந்து பார்த்துட்டு போனாங்க. பார்த்துட்டு போயிட்டு சரி உங்களுக்கு என்ன ஹெல்ப்னாலும் நாங்கள் பண்ணலாம் அப்படின்னு சொல்லிட்டு ஃபாரஸ்ட்டு வந்துட்டு இது வரைக்கும் எங்களுக்கு எந்த ஒரு ஹெல்ப்பும் எதுவுமே பண்ணலை. எங்கள்கிட்ட வந்து எதுவுமே கேட்கவும் இல்லை. நாங்கள் ஒரு ஆஸ்பத்திரிக்கு எதுவும் போயா இருந்தாலும் இங்கேருந்து ஆட்டோ பிடிச்சி கன்னிமலை ஆஸ்பத்திரிக்கு போயா இருந்தாலும் போய் திருப்பி வர்றதுக்கு இரநூறுவா எங்களுக்கு செலவாகும், வண்டி செலவு.
ഐസിക് രാജയുടെ കാൽമുട്ടുകൾക്കും പല്ലിനും പരിക്ക് സംഭവിച്ചിരുന്നു. ഭാര്യ രജനിയുടെ കാലിനും പരിക്ക് പറ്റി. സംഭവശേഷം ഇരുവരും ചികിത്സയിലായിരുന്നു. ഇപ്പോഴും തുടർ ചികിത്സ നടക്കുന്നു. തോട്ടത്തിൽ തൊഴിലിന് പോകുന്നുണ്ടെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് ദമ്പതികൾ പറഞ്ഞു. കുട്ടികളുടെ ആവശ്യങ്ങൾക്കും കുടുംബ ചെലവിനുമൊക്കെയുള്ള പണം ഉണ്ടാകണം. അതിനു പുറമെയാണിപ്പോൾ തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തേണ്ട സാഹചര്യമുള്ളത്. കാട്ടാന ആക്രമണത്തിൽ പരിക്ക് സംഭവിക്കുന്നവർക്ക് നൽകേണ്ടുന്ന നഷ്ടപരിഹാര തുക ഇനിയും വൈകാതെ തങ്ങൾക്ക് ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Adimali.